ഹലോ കൂട്ടുകാരെ, ഇന്ന് ചട്ടിയിൽ നട്ട ഇഞ്ചി വിളവെടുക്കുകയാണ് കേട്ടോ. അത് അത് നമുക്ക് നട്ട് കഴിഞ്ഞ് ചാണക സ്ലറി ഒഴിക്കാം, പച്ച ചാണകമൊക്കെ ഇടാം, ചാണകപ്പൊടി ഇട്ട് നടാം, കരിയില കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് നടാം. ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കാം, മറ്റ് മണ്ണും വേറെ വളം എന്നിവ ചേർത്ത് ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കാം. മുക്കാൽ ഭാഗം മണ്ണ് എല്ലാം കൂടെ നിറയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. മണൽ ചാണകപ്പൊടി എന്നതുകൊണ്ട് മുക്കാൽ ഭാഗം നിറയ്ക്കാൻ പറ്റുള്ളൂ. നട്ട ഇല കരിയുമ്പോൾ പറിക്കാവേ. ഇല മഞ്ഞ കളർ വരും, അപ്പോൾ ഉണങ്ങിക്കരിഞ്ഞ് വരും, അപ്പോൾ പറിക്കാം. ചട്ടിയിൽ നിന്ന് കുടഞ്ഞിട്ടാൽ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ചട്ടി പയ്യെ തട്ടുക, എന്നിട്ട് കമത്തിയിട്ടാൽ മതി. എപ്പോഴും ഇത് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഒരു നേരം മാത്രമേ നനയ്ക്കുള്ളൂ. വെയിലത്ത് വച്ചാലും ഉണ്ടാവും, ചെറിയ ഷെയ്ഡിലാണെങ്കിലും ഉണ്ടാവും. ഞങ്ങൾ ചെറിയ ഷേ ഞങ്ങൾ വെയിലത്താണ് ഇത് വെച്ചേക്കുന്നത്. ഇഞ്ചിയുടെ ഉപയോഗം എല്ലാവർക്കും അറിയാലോ. ഇഞ്ചി വെച്ച് വെച്ച് ഇറച്ചിക്കറി മീൻകറിയൊക്കെ വെച്ചെങ്കിൽ എന്നാ ടേസ്റ്റല്ലേ. ഇഞ്ചി പുളിങ്കറി ഉണ്ടാക്കും, നല്ല രസമാണ് കഴിക്കാൻ. അതിൻ്റെ വായ നാക്കിൽ വെള്ളം ഊറുന്നത് ഇഞ്ചിപ്പുളിങ്കറി, ഓ നല്ല രസമാണ്. ഇഞ്ചിക്കറി വെച്ചാൽ നൂറ്റിയൊന്ന് കറിക്ക് സമമാണെന്നാണ് പറയുന്നത് ഇഞ്ചിപ്പുളിങ്കറി വെച്ചാൽ. ആയുർവേദത്തിൽ ഇഞ്ചി മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുഴിയിൽ ഒരു കഷ്ണം മാത്രം നടുവുള്ളൂ. ഇത് ഞാൻ ചട്ടിയിലായതുകൊണ്ട് മൂന്ന് കഷ്ണം നട്ടു. ആദ്യമേ മണലും മണ്ണും ഇട്ട് നട്ടു. അത് കഴിഞ്ഞ് പിന്നെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ടത്. ഞങ്ങളിവിടെ ചാണക സ്ലറി ഒഴിക്കുന്നുണ്ട്, കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറിയൊക്കെ ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു നേരം മാത്രം വെള്ളം ഒഴിക്കുന്നു. ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കാം. കരിയില കമ്പോസ്റ്റ്, അല്ലെങ്കിൽ കരിയില ചാ പച്ച ചാണകപ്പൊടി, പച്ച ചാണകമല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് പച്ചച്ചാണകം മുളച്ച് കഴിഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞ് ഞങ്ങൾ ഇടും. ഉപയോഗിച്ച മണ്ണ് കളയാണ്ട കേട്ടോ. അതിൻ്റെ കൂടെ വേറെ മണ്ണൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇല പഴുത്ത് വരും, എന്നിട്ട് കരിഞ്ഞ് വരും, അപ്പോൾ നമുക്ക് പറിക്കാം. ഗ്യാസൊക്കെ ഉള്ളവർക്ക് ഒരു കഷ്ണം ഇച്ചിരി ഇഞ്ചി വായിലിട്ട് ചവച്ച് കൊണ്ട് നടന്നാൽ ഗ്യാസ് പൊക്കോളും. കണ്ടോ, പറിച്ചിട്ട് ഞങ്ങൾ കഴുകിയെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി.
ചാണക സ്ലറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചാണകപ്പൊടി ഉള്ളവർക്ക് ചാണകപ്പൊടി ഇട്ട് നടാം, അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ കരിയിലൊക്കെ ഇട്ട് നടാം. മണ്ണില്ലാത്തവർക്ക് ഉപയോഗിച്ച മണ്ണ് കളയണ്ട, വേറെ വളമൊക്കെ കൂട്ടി ഉപയോഗിക്കാം. മുക്കാൽ പാ ഉപയോഗിച്ച് മണ്ണ് മണലും എല്ലാം ഇട്ടാൽ മതിയേ, വളമെല്ലാം. അത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ മണ്ണ് ചട്ടിയിലായതുകൊണ്ട് ഇളക്കി ഇളക്കി ഇടണേ. കണ്ടോ, ഞങ്ങൾ ഈ ചട്ടിയിലാണ് നട്ടതേ. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ പയ്യെ തട്ടിയിട്ട് കമത്തിയിട്ടു. മണലും മണ്ണും ഒക്കെ കൂട്ടിയാണ് നട്ടേ. ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ കൂട്ടി ഇത്ര കിട്ടിയുള്ളൂ. ഇനി വേരെല്ലാം പറിച്ച് കഴുകി എടുക്കാം, വൃത്തിയാക്കാം. വിത്തിനായിട്ട് രണ്ട് മൂന്ന് കഷ്ണം മാറ്റി വെക്കാവേ. കണ്ടോ, മുളയുള്ള ഭാഗമൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് തണലത്ത് വെക്കുക. കരിയിലോ വല്ലതും ഇട്ട് മൂടിയിട്ടാൽ മതി. ഇതാ ഇത്രയും കിട്ടി. നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് നമ്മളുണ്ടാക്കിയ ഇഞ്ചിയല്ലേ. ഇത് എപ്പോഴും ഒന്നും നനയ്ക്കണ്ട, ഒരു നേരമൊക്കെ നനച്ചാൽ മതി കേട്ടോ.